കണ്ണൂർ ജില്ലയിലെ കുഞ്ഞിമംഗലം Government Higher Secondary School NSS unit Kunhimangalam സ്കൂളിലെ തന്നെ വീടില്ലാത്ത, സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന സഹപാഠിക്ക് വീടെടുത്തു കൊടുക്കുവാനുള്ള ദൗത്യത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. ഈ സ്നേഹഭവന നിർമ്മാണത്തിന് ആവശ്യമായ ഫണ്ട് കണ്ടെത്താനായി എൻഎസ്എസ് വളണ്ടിയർമാർ സ്കൂളിൽ വെച്ച് തന്നെ ഡിഷ് വാഷ് നിർമ്മിച്ച് വീട് വീടാന്തരം കയറിയിറങ്ങി വിൽപ്പന നടത്തുകയാണ്. ഏകദേശം 8 ലക്ഷത്തോളം രൂപ ഭവന നിർമ്മാണത്തിന് ആവശ്യമായിട്ടുണ്ട്. ഏകദേശം 1000-ത്തോളം ഡിഷ് വാഷ് ബോട്ടിലുകൾ കുട്ടികൾ വിപണനം നടത്തിക്കഴിഞ്ഞു. വീടിന്റെ തറക്കൽ ഇടൽ കർമ്മം നിർവഹിച്ച് വിദ്യാർത്ഥികൾ വീടിന്റെ പണി ആരംഭിച്ചു. അവധിക്കാലമായതിനാൽ വീട് പണിക്ക് മുഴുവൻ സമയവും സഹായിക്കാൻ എൻഎസ്എസ് വളണ്ടിയർമാരും ഒപ്പമുണ്ട്. നല്ലവരായ നാട്ടുകാരുടെ സഹകരണത്തോടുകൂടി വീട് പണി പൂർത്തിയാക്കാമെന്ന വിശ്വാസത്തിലാണ് ഞങ്ങളെന്ന് എൻഎസ്എസ് വളണ്ടിയർ കാർത്തിക് രമേശൻ പറഞ്ഞു.
എൻ്റെ പേര് കാർത്തിക് രമേശൻ. ഞാൻ കുഞ്ഞിമംഗലം ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻഎസ്എസ് വളണ്ടിയറാണ്. ഞങ്ങൾ സഹപാഠിക്ക് ഒരു വീട് നിർമ്മിച്ചു കൊടുക്കാനുള്ള പ്രയത്നത്തിലാണ്. അതിനുവേണ്ടി നമ്മൾ ഡിഷ് വാഷ് ഉണ്ടാക്കി വിറ്റിരുന്നു. നമ്മളെ കുട്ടികൾ തന്നെ ഡിഷ് വാഷ് ഉണ്ടാക്കി വിറ്റിരുന്നു. ഏകദേശം 1000-ത്തോളം ബോട്ടിലുകൾ നമ്മൾ വിറ്റ് കഴിഞ്ഞു. ഏകദേശം ഈ വീട് കംപ്ലീറ്റ് ചെയ്യാൻ നമുക്ക് ഏകദേശം 8 ലക്ഷം രൂപ ആവശ്യമുണ്ട്. ഇതിനുവേണ്ടി നാട്ടുകാരുടെ സഹകരണം കൂടി അത്യാവശ്യമാണ്.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്. പ്രസ്റ്റീജ്, ബട്ടർഫ്ലൈ, Impex, pigeon, Bajaj, Sujatha, പ്രീതി തുടങ്ങി മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനി എല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ചുരുങ്ങിയ കാലം കൊണ്ട് മലയോര മനസ്സുകളിൽ ഇടം പിടിച്ച സ്ഥാപനം, ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, CHERUPUZHA.